സർക്കാർ ഓഫീസുകളിൽ ഫയൽ കാണാതാവുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് വിവരാവകാശ കമ്മീഷൻ. പൊതുരേഖാ നിയമം അനുസരിച്ച് 5 വർഷം വരെ തടവും 10,000 രൂപ മുതൽ പിഴയും ലഭിക്കാവുന്ന ശിക്ഷയാണിതെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം പറഞ്ഞു. മണിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഫയൽ കാണാതായതുമായി ബന്ധപ്പെട്ടാണ് കമ്മീഷന്റെ മുന്നറിയിപ്പ്. ഈ ഫയൽ 14 ദിവസത്തിനകം കണ്ടെത്തണമെന്നും ഉത്തരവിട്ടു. കമ്മീഷന് മുമ്പാകെ ഹാജരാവാത്ത 6 ഉദ്യോഗസ്ഥർക്ക് സമൻസ് അയക്കാനും തീരുമാനിച്ചു. വയനാട് ജില്ലാ പട്ടികവർഗ വികസന ഓഫീസിലെയും കോഴിക്കോട് ജില്ലാ നോർത്ത് സോൺ വിജിലൻസിനെയും 2 പേർക്കും ഏരവന്നൂർ AUP school പ്രഥമ അധ്യാപകൻ, പാലക്കാട് ഷോളയാർ പോലീസ് SHO എന്നിവർക്കുമാണ് സമൻസ് അയച്ചത്. വിചാരണയ്ക്ക് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തണമെന്നും പകരക്കാർ പോരെന്നും കമ്മീഷൻ വ്യക്തമാക്കി. നെയ്യാറ്റിൻകര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്ന് വിവരം നൽകിയില്ലെന്ന പരാതിയും പരിഗണിച്ചു. ZAG News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ അറിയാൻ ZAG News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.